My boss സിനിമയിലെ ഈ ഒരു സീൻ, നമ്മളെ ജിമ്മേഷ് അണ്ണൻ ചേച്ചീനെ കുനിച്ച് നിർത്തി അടിക്കുന്നത്. അത് കണ്ടുകൊണ്ട് വരുന്ന മമത ചേച്ചി അണ്ണന്റെ ചെപ്പിക്കലിനടിക്കുന്നു, അണ്ണൻ തിരിച്ചടിക്കുന്നു. അത് കഴിഞ്ഞ് dileep അണ്ണൻ കോംപ്രമൈസ് ചെയ്യാനായിട്ട് വരുമ്പോഴത്തേക്കും dileep അണ്ണനും കിട്ടുന്നു ചറപറാന്ന് കുറേ അടികൾ. ഇടി കിട്ടിയ ദേഷ്യത്തിൽ dileep അണ്ണൻ വീണ്ടും വന്ന് ഈ ആശാനെ പിടിക്കുമ്പോഴും ആശാൻ കുഴിച്ച് കുഴിച്ച് താഴോട്ട് പോകുന്ന ഈ ഒരു സീന് കുഴപ്പമില്ല, ഓവറാക്കി വലുതായിട്ട് ചളമാക്കിയിട്ടൊന്നും. പക്ഷേ ഈ സാധനം കന്നഡയിലോട്ട് വന്നപ്പോഴത്തേക്കും പൊന്നണ്ണ ഓവറാക്കി ചളമാക്കി കുളം തോണ്ടി വെച്ചിട്ടുണ്ടെന്ന്. ഇതിലെ ജിമ്മേഷ് അണ്ണൻ ദാ ഈ ഷമ്മണാശി അണ്ണനാണ്. dileep അണ്ണനെ വരെ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലേ. ആശാന്റെ ഏത് പടം ഇറങ്ങുന്നോ അതിങ്ങ് റാഞ്ചി എടുക്കുന്നു ഇങ്ങേര്. അപ്പൊ ചേച്ചീനെ കുനിച്ചു നിർത്തി ഇട്ടിക്കുന്നുണ്ട്. കഥാനായിക മന്ദം മന്ദം വരുന്നു, അണ്ണനെ ഉപദേശിക്കുന്നു. അന്നേരം മറ്റേ ആശാനെ കാണിക്കുമ്പോഴത്തേക്കും എന്തൊക്കെ കോപ്രായങ്ങളൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അണ്ണൻ ചേച്ചീനെ ഒന്ന് ഇറക്കി വെച്ചു കൊടുക്കുന്നു. അത് കണ്ട് വീണ്ടും അണ്ണന് സന്തോഷം. ഇങ്ങനെയൊക്കെയാണ് കാണിക്കുന്നത്. എന്തിനാണ് നിങ്ങൾ കാണിക്കുന്നത് അവിടെ? മലയാളത്തിലെ കണക്ക് അണ്ണൻ ഒരടിയാണ് കിട്ടുന്നില്ല, ഇതിൽ ചേച്ചി ഇടിച്ച് എച്ചിലാകുന്നു അങ്ങേര്. അത് കഴിഞ്ഞ് മറ്റേ ആശാൻ വരണം ഓവർ ആക്ട് കാണിച്ചിട്ട് കോംപ്രമൈസിന് വേണ്ടി. കോംപ്രമൈസിന് വന്നിട്ട് എന്തിനൊക്കെയോ അവിടെ കിടന്ന് തുള്ളിച്ചാട്ടം കാണിക്കും. അത് കഴിഞ്ഞ് ആശാൻ പിടിക്കുന്നു. ചേച്ചി മനഃപൂർവ്വം മറ്റേ അങ്ങേരെ അടിക്കാതെ ഇങ്ങേരെ തന്നെ കോമഡിക്ക് വേണ്ടി ഇടിക്കണം നായകന്. അവസാനം മറ്റേ കുഴിച്ചു പോണ സാധനം വരും. മറ്റേ ആശാൻ ഒത്തിരി പോലെയാണ് കുഴിച്ചതെങ്കിൽ ഇങ്ങേര് പാതാളം വരെ കുഴിച്ചു പോകുന്നു. ഇതരടെ ഇതൊക്കെ. അതിനൊക്കെ ഈ ഒരു സീൻ വൃത്തികേടായിട്ട് ആ ചേച്ചിയെ കാണിക്കാൻ വേണ്ടി തിന്നുന്ന ഈ ഒരു സീനുണ്ടല്ലോ, ഇത് കന്നഡയിലോട്ട് വന്നപ്പോഴത്തേക്ക് ഇങ്ങേര് ഇങ്ങനെ അങ്ങ് തിന്നിട്ട് തുപ്പയൊക്കെ ചെയ്യും. ഉഫ്. ഇത് കണ്ടിട്ട് നമ്മൾ ചിരിക്കണോടാ? ഇതാണോ കോമഡി?